ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം രണ്ട് ശ്ലോകം ഏഴ്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്സ യോഗദ്വയാദ് കർമ്മജ്ഞാനമയാദ് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാ രമാവല്ലഭ. ഏവം ഭൂതതയാ ഹി ഭഗവദ്രൂപശ്രവണ മനനാദി കൊണ്ട് ഇമ്മാതിരി ചിത്രാദ്രീഭാവം അനുഭൂതമായതുകൊണ്ട് തന്നെയാണ് യോഗീശ്വരൈ ഭക്തഭിഹിത സ യോഗ, വ്യാസനാരദാദി യോഗീശ്വരന്മാർ ഭക്തി എന്ന് പറയപ്പെടുന്ന ആ യോഗം, ഭക്തി അത്രയൊരു അനുഭൂതിയാണ്. ഭഗവത് രൂപ ശ്രവണ മനനാദി കൊണ്ട് ഇമ്മാതിരി ചിത്രാദ്രീഭാവം അനുഭൂതമായതുകൊണ്ട് തന്നെയാണ്. കർമ്മജ്ഞാനമയാത് യോഗദ്വയാത്, കർമ്മയോഗം ജ്ഞാനയോഗം എന്നറിയപ്പെടുന്ന മറ്റ് രണ്ട് തരം ഭഗവത് പ്രാപ്തി മാർഗങ്ങളെക്കാട്ടിലും തൃശോത്തമതര ഇത് ഗീയതേ, അത്യുത്തമമാണെന്ന് പാടി പുകഴ്ത്തി പോരുന്നു. ഇത് ഭക്തിയോഗം, മൂന്ന് യോഗമാണ്. ഹേ രമാവല്ലഭ, ഹേ ശ്രീദേവിക്ക് പ്രിയതമനായ വല്ല ഭഗവാനെ, ശ്രീദേവി ശ്രീലക്ഷ്മി, സൗന്ദര്യൈകരസാത്മകേ ത്വയിഗലു, സൗന്ദര്യമെന്ന ഒരേ ഒരു രസമാകുന്ന സ്വരൂപത്തോടു കൂടിയ നിന്തിരുവടിയിൽ പ്രേമ പ്രകർഷാത്മിക ഭക്തി വിശ്വപുരുഷൈ നിശ്രമം ഏവ ലഭ്യ. പരമപ്രീതിരൂപമായ ഭക്തി സാധാരണക്കാർക്കെല്ലാം തന്നെ, സാധാരണക്കാർക്കും ശ്രമം കൂടാതെ സ്വാഭാവികമായി കൈവരുന്നതാണ്. ആർക്കും ഭക്തിയിലേക്ക് ലയിച്ചു പോകാം. ജ്ഞാനയോഗം കർമ്മയോഗം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. രാജയോഗം എന്നൊക്കെ പറഞ്ഞാൽ ഭക്തിയോഗം കുറച്ചും കൂടെ സിമ്പിളാണ്. ഏതൊരു സാധാരണ ആൾക്കാർക്കും അതിലൂടെ നമുക്ക് അനുഭൂതിയിലേക്ക് എത്താൻ പറ്റും. അതാണ് പറയണത്. സ്ത്രീയും മനസ്സും ഒരേ തരക്കാരാണ് ചപലതയിൽ.
സ്ത്രീക്ക് പ്രിയങ്കരമായ ഭഗവത് രൂപം മനസ്സിനും പ്രീതികരമാകാതെ വരില്ല എന്ന് രമാവല്ലഭ എന്ന സമ്പുദ്ധിയിൽ ദ്യോതിപ്പിക്കുന്നു. യാദൃച്ഛികമായിട്ടെങ്കിലും ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുതു പോകാനിട വന്നാൽ, ഗുരുവായൂർ പോയിട്ട് ഒരിക്കലും തൊഴുതാൽ മതി, വിശ്വവശ്യമായ ആ ഭഗവത് വിഗ്രഹം കാണുവാനിട വരികയും അറിയാതെ തന്നെ, നമ്മളറിയേയില്ല, അറിയാതെ തന്നെ സംതൃപ്തി രൂപമായ ഭക്തി പൊട്ടിമുളയ്ക്കുകയും അയാൾ ഭഗവത് ഭക്തനായി മാറിപ്പോവുകയും ചെയ്യുമെന്നൊരു പരമാർത്ഥം കൂടി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. നമ്മൾ അബദ്ധത്തിന് എങ്ങനെയെങ്കിലും ഗുരുവായൂർ പോയിട്ട് ആ വിഗ്രഹം നോക്കി ഭഗവാനെ കൃഷ്ണ നാരായണ എന്നൊന്ന് തൊഴുതാൽ മതി. അറിയാണ്ട് നമ്മളിൽ ഭക്തി നമ്മളിലുണ്ടാകും. അതിലൂടെ നമുക്കൊരു അനുഭൂതി ഉണ്ടാകും, ഭക്തി ലയമുണ്ടാകും. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.